ഹലോ ഡിയേഴ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ശക്തൻ ഗ്രൗണ്ടിൽ നടക്കുന്ന flowershow കാണാനായിട്ടാണ് കേട്ടോ. എൻട്രൻസ് ഫീസ് വരുന്നത് ഒരാൾക്ക് അറുപത് രൂപയാണ്. കുട്ടികൾക്ക്, പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സമയം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെയാണ്. ഇരുപത്തിരണ്ടാം തീയതി വരെ ഈ flowershow ഇവിടെയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദാ ഇതുപോലൊരു ഇതാണ് വരുന്നത്. അവിടെ ഇങ്ങനെ മഹാത്മാഗാന്ധിയുടെ ഒരു ഒരു ത്രീ ഡി പ്രൊജക്ടർ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഓരോന്നിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ തവണത്തെ എക്സിബിഷൻ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ കുറച്ചങ്ങ് ഫ്ലവേഴ്സൊക്കെ കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാളും ഇത്തവണ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു ഹിപ്പോൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം ആരോണും കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നു കേട്ടോ. അതിൻ്റെ കൊമ്പിലൊക്കെ പിടിച്ചിട്ട് അങ്ങ് ഫോട്ടോ എടുക്കാനായിട്ട് രണ്ടുപേരും നിന്നു. സാധാരണ അതുപോലെ ഒന്നും ഉണ്ടാവാറില്ല, എന്തോ ഭാഗ്യത്തിന് പോയി നിന്നതാണ്. പിന്നെ എവിടെ നോക്കിയാലും ഈ പൂവായതുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാർ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൽ തന്നെ ഒരു വെറൈറ്റി ഒരു ഇതായിരുന്നു കേട്ടോ. ഇവിടെ ഒരു മൾട്ടി ഗ്രാഫ്റ്റായിട്ടുള്ള ഒരു കള്ളിച്ചെടി ഒരു ഇതുണ്ടായിരുന്നു. അതിൽ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഇങ്ങനെ വലിയൊരു ഭാഗം തന്നെ ഇതിന് വേണ്ടിയിട്ടായിരുന്നു. പല ചെടികളുടെ പേരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഏതാ ചെടി എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു പോവും. ചെടിക്കൊന്നും പേരില്ല നീ. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് തോന്നിയത്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയാൻ പാടില്ല, പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇത് പൂവല്ല കേട്ടോ, ആ ചെടിയുടെ തന്നെ എല്ലാം ഇങ്ങനെ പല കളറിൽ വരുന്നതാണെന്ന് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ചെടിയുടെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്നും കമൻറ്റ് ചെയ്യണേ.
ഈ ഫ്ലവർ ഷോയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമായിരുന്നു കേട്ടോ ഇവിടെ. ബോൺസായി ട്രീകളുടെ വലിയൊരു കളക്ഷനായിരുന്നു. ഇൻസ്റ്റയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ദീപക് ജോൺ എന്നുള്ള ആ ഒരു അക്കൗണ്ടിലെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ബോൺസായി ട്രീകളൊക്കെ വിൽക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറിയിട്ട് ആ പേജിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ, ദീപക് ജോൺ, പേര് മറക്കണ്ട. അപ്പോൾ അതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ആ ഫ്ലവേഴ്സിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കലിൻ്റെ ആ ഒരു തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരക്ക് ദാ ഇവിടെയാണ്. നല്ല തിരക്ക് തന്നെയായിരുന്നു. ഇത് കാണാനും ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓരോ കല്ലിലും അത് കൊത്തി വെച്ചിരിക്കുന്നതും അതിൽ ആ ചെടി പിടിച്ച് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പോകുമ്പോഴേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. വീഡിയോ മോശമാണെങ്കിൽ മോശമായി എന്ന് തന്നെ പറയണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻസാണ് അടുത്ത പ്രാവശ്യം വീഡിയോ ശരിയാക്കാനായിട്ട് എനിക്ക് പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചെടികളുടെ ഒന്നും പേരറിയില്ലെങ്കിലും എല്ലാം കാണാനായിട്ട് അടിപൊളിയായിരുന്നു. നല്ല വെറൈറ്റി കളറുകളായിരുന്നു. പിന്നെ ഈ ചെടി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് ഇങ്ങനെ കേട് വരുന്നൊരു ചെടിയാണ്. ഇത് പെട്ടെന്ന് പുഴുക്കേട് വരും. അധികം വെള്ളമൊന്നും ഇതിനാവശ്യമില്ല. ഇതിൻ്റെ ഈ ഇലയിൽ തന്നെ നന്നായിട്ട് വെള്ളം നിൽക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പൂവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഇടയിൽ വെറൈറ്റി ആയിട്ടുള്ള സീനിയയുടെയും ചെറിയ തൈക്കളും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചെടികളുടെയൊക്കെ തൈക്കളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും അവരുടെ അടുത്ത് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിനും nursery കളുടെയൊക്കെ നമ്പർ അവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് അവർ നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ബൊക്കെയൊക്കെ ഉണ്ടാക്കുന്നതിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ ഓരോ സെൽഫി സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇതൊക്കെ ഈ മയിലിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുള്ളത് അതിൻ്റെ അതിലിങ്ങനെ കുത്തി കൊടുത്തിട്ടുള്ളത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോസ് ചെടികളുടെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിലൊറ്റ കളറുകളുണ്ട്, ഡബിൾ കളറുകളുണ്ട്, അങ്ങനെ അങ്ങനെ പല കളറുകളായിട്ട് നല്ല രസമുണ്ടെല്ലാം കാണാനായിട്ട്.
പിന്നെ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലവേഴ്സ് കൊണ്ട് ഇവിടെ ഒരു ഫിഷിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ദാ താഴെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് പിള്ളേർക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് താറാവും കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവൻ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം അവിടെ നിന്നു, ഒരു രക്ഷയില്ല. അവൻ പോയി കഴിയുമ്പോഴത്തേക്കും വേറെ ആൾക്കാർ വരും. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് നിന്ന് മടുത്തപ്പം ഞാൻ അവിടെ നിന്ന് മാറിപ്പോയി. പിന്നെ ദാ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ചുറ്റുമുള്ള കമ്പി ഇനി തൃശ്ശൂർ ആകാശപാതേനെയാണോ സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അതുമൊന്നും വേറെ ലൈറ്റ് ഇതൊന്നും വരുന്ന കാണാനുമില്ല. അതങ്ങനെ ചുമ്മാ അങ്ങനെയുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പിന്നെ ദാ പിള്ളേർക്ക് ഇങ്ങനെ കയറി നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ ഇങ്ങനെ ഒരു കാറിൻ്റെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യം കയറി ഇരുന്നിട്ട് അവനാണ് ഡ്രൈവറെന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പോയിരിക്കുകയാണ്. എന്താണെന്നറിയാൻ പാടില്ല എന്നേ, ഈ ചെക്കൻ ഈ പ്രാവശ്യം ഭയങ്കര ആവേശത്തിലാണ് കുട്ടി. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് പോയി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവനും കൂടി വഴക്കുണ്ടാക്കുക എന്നല്ലാതെ അവൻ പോയി ഇരിക്കത്തൊന്നുമില്ല. ഇത്തവണ എന്താണാവോ എല്ലാത്തിലും പോയി ചാടിക്കയറി ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ അടുത്ത വണ്ടി കിട്ടി. അപ്പോൾ അവനാണ് അതിൻ്റെയും ഡ്രൈവർ കേട്ടോ. ചേട്ടനെ പുറകിലിരുത്തിയിട്ട് അനിയൻ വണ്ടി ഓടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ആവേശത്തിലാണ് കുട്ടി, എന്തിനാണോ എന്തോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പിള്ളേർക്ക് ഇവിടെ പത്താം ക്ലാസ് വരെയുള്ള പിള്ളേർക്ക് ഇവിടെ ഫ്രീ ആണ്. അവരുടെ I D card മാത്രമേ നിങ്ങളെടുത്ത് കയ്യിൽ വെക്കേണ്ടതുള്ളൂ. അതും ചോദിക്കുന്നൊന്നുമില്ല പിള്ളേർക്ക് ഫ്രീ ആയതുകൊണ്ട്. നിങ്ങൾ യൂണിഫോം അങ്ങനെ ഇടിപ്പിച്ച് പിള്ളേരെ കൊണ്ടുവരേണ്ട കാര്യമില്ല കേട്ടോ. വീട് പണിയൊക്കെ കഴിഞ്ഞ് മുറ്റൊക്കെ ഒന്ന് അടിപൊളിയാക്കണമെന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ മുറ്റൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ച് തരുന്നവരുടെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേക്ക്. തൃശ്ശൂർ പിന്നെ ഏത് സ്റ്റാൾ വന്നു കഴിഞ്ഞാലും അതിലൊരു ഭാഗം ഇതുപോലെയുള്ള ചെടികളുടെ വിത്തുകൾ, പൂക്കളുടെ തൈകൾ ഇങ്ങനെ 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 മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാ എക്സിബിഷനിലും ഉണ്ടാവുന്നൊരു സംഭവമാണ് ഈ ഓർക്കിഡ് ചെടികൾ അങ്ങനെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗം അവിടെ ഉണ്ട്. പിന്നെ അവിടെയുള്ള ഒരു വെറൈറ്റി ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത് I S college engineering കോളേജിൻ്റെ ഒരു സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ. അതാണിത്. അവിടെ ഇങ്ങനെ റോബോട്ടിക്കിൻ്റെ ഒരു ഇത് അങ്ങനെ. പിന്നെ ദാ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടായിരുന്നു, പിള്ളേരുടെയാണ്. അപ്പോൾ ഇതാദ്യം കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ ആദ്യം ആരോടും കയറാൻ കൂട്ടാക്കിയില്ല. പിന്നെ അവർ കുറേ നേരം നിന്ന് ആ കുട്ടി അതിൽ കയറി നിന്ന് കാണിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ധൈര്യം വന്നപ്പോൾ ദാ ആൾ കയറി പോയിട്ടോ. പക്ഷെ ഒറ്റയ്ക്ക് പോകാനായിട്ട് സമ്മതിച്ചില്ല. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവനെ കൊണ്ടുപോയി. തിരിച്ച് വരുമ്പോഴത്തേക്കും ഭയങ്കര കോൺഫിഡൻസ് കൂടിയിട്ട് ആൾ കൈയൊക്കെ വിട്ടിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്ത് നിന്നാൽ മാത്രമേ ആ ഒരു വണ്ടി പോവുള്ളൂ. പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അവൻ കയറുന്ന കണ്ടപ്പോൾ ബാക്കിയുള്ള പിള്ളേരും കൂടെ അവിടെ കയറാൻ തുടങ്ങി. പിന്നെ ഇതുപോലെ ഒരു റോബോട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ ഷെയ്ക്കൻഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളുടെ പേര് പറയും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള I S college engineering കോളേജിൻ്റെ ഉള്ളിലെ ആ സ്റ്റാളിലെ കാഴ്ചകൾ. പിന്നെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ കുറച്ച് ബാഗുകൾ, ചെരുപ്പുകൾ, പഴയകാല മിഠായികൾ, അങ്ങനെ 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 അങ്ങനെയുള്ള കുഞ്ഞു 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 സ്റ്റാളുകൾ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സ്റ്റാളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഫുഡിൻ്റെയൊക്കെ സ്റ്റാളുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ അധികം അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും നമ്മൾ വാങ്ങിയില്ല. പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ചെടിയുടെ ഒരു സ്റ്റാളുണ്ട്. സ്പ്രിങ് ഗാർഡനാണ്, കൈപ്പറമ്പിലാണ്, തൃശ്ശൂർ കൈപ്പറമ്പിലുള്ളതാണ്. ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് അവർ ഹോം ഡെലിവറി ഒക്കെ ചെയ്തു തരും എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ മ്യൂസിക് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ടായിരുന്നു ചേച്ചിയുടെ. ചിന്ന ചിന്ന വണ്ണക്കോയിൽ ആ പാട്ടായിരുന്നു കേട്ടോ ചേച്ചി പാടുന്നുണ്ടായിരുന്നത്. പിന്നെ ഓൾ സീസൺ മാംഗോൻ്റെ തൈകളൊക്കെ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയുള്ള ചക്കയുടെ ഇത് കേട്ടോ, ചക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു തൈയാണ്, പക്ഷേ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ plants ഉണ്ട്, അതിൻ്റെയൊക്കെ തൈകൾ അവിടെ ഉണ്ട്. ഇതൊക്കെ തന്നെയായിരുന്നു. ഓൾമോസ്റ്റ് അറുപത് രൂപയ്ക്ക് ഭയങ്കര നഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ഇത്തവണത്തെ എക്സിബിഷൻ വന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ തൃശ്ശൂരിൻ്റെ ആകാശപാതയുടെ രാത്രി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരിക്കും എല്ലാവർക്കും tata, bye bye, thanks for watching.